എൻ്റെ അമ്മോ, റിയൽ വാരിയൻ്റെ പ്യൂമ എന്ന് പറഞ്ഞൊരു ഫ്രോഗാണിത്. ഏകദേശം ഒമ്പത് ഗ്രാമൊക്കെ വെയിറ്റ് ഉണ്ട്. പിന്നെ നാനൂറ്റി ഇരുപത് രൂപ വില വരുന്നത്. വിലയ്ക്കുള്ള മുതലുണ്ട് കേട്ടോ. അതായത് നല്ല ക്വാളിറ്റി റബ്ബറൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഹുക്കപ്പ് ഒരു രക്ഷയില്ല. മീൻ അടിച്ചിട്ട് നന്നായിട്ട് ഹുക്കപ്പ് ആകുന്നുണ്ട്. ഇപ്പം അഞ്ച് സെൻറ്റിമീറ്റർ നീളമാണ് ഈ ഫ്രോഗിനായിട്ടുള്ളത്. നല്ല രീതിയിൽ ലോങ്കാസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ആക്ഷനും തരുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം സൗണ്ടും ഉള്ള ഒറ്റ സ്പിന്നറേ ഉള്ളൂ, അത്യാവശ്യം സൗണ്ട് സൗണ്ടും തരുന്നുണ്ട് കേട്ടോ. പിന്നെ വി എം സിയുടെ ഹുക്ക് ആസ് യൂഷ്വൽ ടോപ്പ് ഹുക്കാണ്. അപ്പോൾ നമുക്ക് ഇനി എന്തെങ്കിലും ശ്രമിക്കാം, വല്ലതും കിട്ടുമോ നോക്കാം കേട്ടോ. ഇതുപോലുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ കയറി നിൽക്കും കേട്ടോ. ഈ പമ്മി പതുങ്ങി നിൽക്കും. എൻ്റെ പൊന്നോ, അയ്യോ, എൻ്റെ അമ്മോ, എന്നെ സാധനം നിൽക്കണോ? അയ്യോ, ഒന്ന് ചോറ് നോക്കി വാ സാധനം. റിയൽ വാറിൻ്റെ പ്യൂമ, നമ്മുടെ ഫോസിൽ നെമസിസ്, അതുപോലെ തന്നെ എക്സാർക്ക് ക്രൂസ്. ഇത്ര ഉണ്ട് കേട്ടോ, ഇത്ര നീളമുണ്ട് മീൻ വേണ്ടല്ലോ. റിയൽ വാറിൻ്റെ പ്യൂമ എന്ന് പറഞ്ഞ ഫ്രോ കേട്ടോ.